അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്ന് കേവലം രണ്ട് ദിവസത്തിന് ശേഷം ഉടനെ തന്നെ ഇസ്ലാമിലേക്ക് വന്ന സ്വഹാബി. തബൂക്ക് യുദ്ധവേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുമ്പിൽ നിന്ന് അവിടത്തേക്കടക്കം ഇമാമായി നിസ്കരിക്കുവാൻ ഭാഗ്യം ലഭിച്ച ആ മഹാസ്വഹാബി, താങ്കൾ നൽകിയതിൽ അള്ളാഹു താങ്കൾക്ക് അനുഗ്രഹം ചൊരിയട്ടെ, താങ്കൾ തരാതെ വെച്ചതിലും അള്ളാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രത്യേകമായി മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ദുആ ചെയ്തു കൊടുത്ത ആ സ്വഹാബി ആരാണ് അവർ? അവരുടെ ചരിത്രം എന്താണ്? കഥ കേൾക്കാം. സ്വർഗം കൊണ്ട് സന്തോഷവാർത്ത അറിയിക്കപ്പെട്ട പത്ത് പേരിൽ ഒരാൾ. ഉമർ ഫാറൂഖ് റളിയല്ലാഹു അൻഹുവിന് ശേഷം കൂടിയാലോചനയിലൂടെ ഖലീഫയെ തെരഞ്ഞെടുക്കാൻ വേണ്ടി നിയുക്തരായ ആറ് ആളുകളിൽ ഒരാൾ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഫാത്തിന്റെ സമയത്ത് പരിക്ഷീണിതമായിരുന്ന ആ ഒരു ഘട്ടത്തിൽ മദീനയിൽ മതപരമായ കാര്യങ്ങളിലും മറ്റും ജനങ്ങൾക്ക് നേതൃത്വം നൽകിയിരുന്ന അപൂർവം ആളുകളിൽ ഒരാൾ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു. ഇസ്ലാമിലേക്ക് വരുന്നതിന് മുമ്പ് അബ്ദു അമ്ര എന്നായിരുന്നു ഇവരുടെ പേര്. ഇസ്ലാം സ്വീകരിച്ചതിന് ശേഷം പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അവിടുത്തെ പേര് അബ്ദുറഹ്മാൻ എന്ന് മാറ്റുകയാണ് ചെയ്തത്. ചരിത്രത്തിൽ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു എന്ന പേരിൽ വിശ്രുതനായ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഏറ്റവും അടുത്ത അനുയായികളിൽ ഒരാളായിരുന്നു അവർ. ഇസ്ലാമിന്റെ ആദ്യ കാലഘട്ടങ്ങളിൽ മക്കയിലെ ദാറുൽ അർഖമിൽ രഹസ്യമായി ചേർന്ന് വിശുദ്ധമായ ദീനിന്റെ മധുരകരമായ ആശയങ്ങൾ ജനങ്ങളിലേക്ക് മുത്തറസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രചരണം ചെയ്യുന്നതിൻ്റെയും മുമ്പ് ഇസ്ലാമിലേക്ക് കടന്നു വന്നവരാണ് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു. കൃത്യമായി പറഞ്ഞാൽ സയ്യിദന അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു ഇസ്ലാമിലേക്ക് വന്ന് കേവലം രണ്ട് ദിവസങ്ങൾ മാത്രം പിന്നിട്ടപ്പോഴേക്കും ആ മഹത്തായ സത്യ സന്ദേശത്തിലേക്ക് വരാൻ ഭാഗ്യം ലഭിച്ചവർ. ആദ്യ കാലഘട്ടത്തിൽ ഇസ്ലാമിലേക്ക് വന്നവർ നേരിട്ട എല്ലാ പീഡനങ്ങളും പ്രയാസങ്ങളും ആക്രമണങ്ങളും മഹാനവറുകളും നേരിട്ടു. ആ എല്ലാ ഘട്ടങ്ങളിലും പാറ പോലെ ദീനിന്റെ വിഷയത്തിൽ ഉറച്ചു നിൽക്കുകയും മുത്തുറസൂലിന് എല്ലാവിധ പിന്തുണയും നൽകുകയും ചെയ്തു അവർ. അങ്ങനെ മറ്റു പലരെയും പോലെ എത്യോപ്യയിലേക്ക് പലായനം ചെയ്ത ആളുകളുടെ കൂട്ടത്തിൽ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവും ഉണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ മക്കയിലുള്ള സമ്പത്തും വീടും സൗകര്യങ്ങളും സംവിധാനങ്ങളും എല്ലാം ഇട്ടെറിഞ്ഞ് മദീനയിലേക്ക് പലായനം ചെയ്യാൻ അനുമതി കിട്ടിയപ്പോൾ അതിൻ്റെ ആദ്യഘട്ടത്തിൽ ഉത്സാഹത്തോടെ എല്ലാം വലിച്ചെറിഞ്ഞ് ഹബീബിനു വേണ്ടി മദീനയിലേക്ക് യാത്രയായവരിൽ അബ്ദുറഹ്മാൻ ഔഫും പ്രിയപ്പെട്ടവരും ഉണ്ടായിരുന്നു. മദീനയിൽ മുഹാജിറുകൾക്കും അൻസാരികൾക്കും ഇടയിൽ ഒരു പ്രത്യേകമായ പെയറിംഗ് സിസ്റ്റം, സാഹോദര്യ ബന്ധം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടാക്കിയിരുന്നു. ഒരാളെ മറ്റൊരാളോട് ചേർത്ത് ആ വീട്ടിൽ താമസിക്കുകയും അവരുടെ സൗകര്യങ്ങൾ ഷെയർ ചെയ്യുകയും എല്ലാം ചെയ്യുന്ന ഒരു പ്രത്യേക ബന്ധം. അങ്ങനെ മദീനയിലെത്തിയതിനു ശേഷം മുഹാജിരീങ്ങളിൽപ്പെട്ട Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിന് കിട്ടിയത് മദീനയിലെ പ്രമുഖ ബിസിനസ്സുകാരനും വലിയ പ്രതാപിയുമെല്ലാമായിരുന്ന സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹുവിനെ ആയിരുന്നു. മദീനയിലെ വലിയ പ്രമാണിയും സമ്പത്തും ഐശ്വര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്ന സഅദ് ബിൻ റബിയ റളിയല്ലാഹു അൻഹു വളരെ സന്തോഷത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏൽപ്പിച്ച Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിനെ സ്വീകരിച്ച് അവിടുത്തെ സ്വാഗതം ചെയ്തുകൊണ്ട് പറഞ്ഞു, സഹോദര, മദീനയിൽ അത്യാവശ്യം നല്ല ഐശ്വര്യവും സമ്പത്തും പ്രതാപവും രണ്ട് ഭാര്യമാരും രണ്ട് വലിയ തോട്ടങ്ങളും ഉള്ള ആളാണ് ഞാൻ. താങ്കൾ എൻ്റെ രണ്ട് തോട്ടങ്ങളും കണ്ട് ഏത് തോട്ടമാണ് താങ്കൾക്ക് ഇഷ്ടമുള്ളത് എന്നറിയിച്ചാൽ അത് ഞാൻ താങ്കൾക്ക് പൂർണ്ണമായും സന്തോഷത്തോടെ നൽകും. എൻ്റെ രണ്ട് ഭാര്യമാരിൽ രണ്ടാളുകളെയും താങ്കൾ കണ്ട് ആരെയാണോ ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഒരാളെ വിവാഹമോചിതയാക്കി താങ്കൾക്ക് കല്യാണം കഴിച്ച് തരാനും ഞാൻ ഒരുക്കമാണ് എന്ന് വല്ലാത്ത സമർപ്പണത്തിന്റെ വാക്കുകളായിരുന്നു അത്. അത് കേട്ട് സന്തോഷത്തോടു കൂടെ തന്നെ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു അവരോട് പറഞ്ഞു, താങ്കളുടെ കുടുംബത്തിലും സമ്പത്തിലും അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ. എന്നാൽ എൻ്റെ കാര്യത്തിൽ താങ്കൾ എനിക്ക് ഒരു സഹായം മാത്രം ചെയ്തു തന്നാൽ മതി. ഈ നാട്ടിലെ കച്ചവട കേന്ദ്രം ചന്ത എവിടെയാണ് എന്ന് കാണിച്ചു തന്നാൽ മാത്രം മതിയാകും. സഅദ് ബിൻ റബീഅ റളിയല്ലാഹു അൻഹു Abdurrahman Bin ഔഫിന് ആ നാട്ടിലെ കച്ചവട കേന്ദ്രം, ബിസിനസിന്റെ ആസ്ഥാന സ്ഥലം കാണിച്ചു കൊടുത്തു. ചെറിയ രീതിയിൽ തുടങ്ങിയ ആ ബിസിനസ് കൊടുക്കൽ വാങ്ങലുകൾ വളരെ പെട്ടെന്ന് പടർന്ന് പന്തലിച്ച് വലിയ സാമ്പത്തിക ശേഷി ഉള്ള ഒരവസ്ഥയിലേക്ക് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു പെട്ടെന്ന് വളരുകയായിരുന്നു. സാമ്പത്തികമായി വലിയ സന്തോഷകരമായ അവസ്ഥയിലേക്ക് അവരെത്തി. ഒരു ദിവസം നല്ല അത്തർ പൂശി തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹദറത്തിലേക്ക് എത്തിയപ്പോൾ അവിടുന്ന് ചോദിച്ചു, എന്താണിത് അബ്ദുറഹ്മാൻ? അപ്പോൾ അവിടുന്ന് പറഞ്ഞു, ഞാൻ വിവാഹിതനായി തങ്ങളെ. അപ്പോൾ ചോദിച്ചു, വധുവിന് വിവാഹ സമ്മാനമായി താങ്കൾ എന്താണ് കൊടുത്തത്? അപ്പോൾ പറഞ്ഞു, ഞാൻ ഒരു മണിത്തൂക്കം സ്വർണം കൊടുത്തിട്ടുണ്ട് എന്ന്. അപ്പോൾ തങ്ങൾ പറഞ്ഞു, എങ്കിൽ താങ്കൾ നല്ലൊരു സദ്യ നടത്തുക, ഒരാടിനെ അറുത്ത് വിതരണം ചെയ്ത് നല്ലൊരു സദ്യ നടത്തുക, താങ്കളുടെ സമ്പത്തിൽ അള്ളാഹു വലിയ ബറക്കത്ത് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്തു കൊടുത്തു. ആ ദുആ അക്ഷരാർത്ഥത്തിൽ അള്ളാഹു സ്വീകരിച്ചു. ഓരോ ദിവസങ്ങളും ഓരോ മാസങ്ങളും വർഷങ്ങളും അഭിവൃദ്ധിയുടേതായിരുന്നു Abdurrahman Bin Awf തങ്ങൾക്ക്. ഇതിനെക്കുറിച്ച് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, അവിടുത്തെ ആ ദുആവിന് ശേഷം വെച്ചടി വെച്ച് കയറ്റമായിരുന്നു, പുരോഗതിയായിരുന്നു എനിക്ക്. കൈവെക്കുന്ന എല്ലാ മേഖലകളിലും വിജയം മാത്രം. എത്രത്തോളം എന്ന് വെച്ചാൽ ഞാൻ വെറുതെ ഒരു കല്ല് പൊക്കി നോക്കിയാൽ ആ കല്ലിനടിയിൽ നിന്ന് പോലും സ്വർണമോ വെള്ളിയോ എനിക്ക് കിട്ടുന്ന അവസ്ഥ വരെ ഉണ്ടാകുന്ന അത്രയും വിജയം അവിടുത്തെ വാക്കുകൊണ്ട് എനിക്ക് കിട്ടി എന്ന്. ബദർ യുദ്ധത്തിൽ പങ്കെടുക്കുകയും നിർണായകമായ ശക്തമായ പോരാട്ടത്തിന് നേതൃത്വം കൊടുക്കുകയും ചെയ്തു Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു. മാത്രവുമല്ല, ആ യുദ്ധത്തിൽ അള്ളാഹുവിനോട് അതിശക്തമായ ദേഷ്യം പ്രകടിപ്പിച്ച ശത്രുക്കളിൽ പ്രമുഖനായിരുന്ന ഉമൈർ ഇബ്നു ഉസ്മാൻ ഇബ്നു കഅബ് അത്തൈമിയ എന്ന ശത്രുവിന്റെ കഥ കഴിച്ചത് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു ആയിരുന്നു. അതുപോലെ തന്നെ ഉഹദ് യുദ്ധവേളയിൽ മുസ്ലിം പട്ടാളക്കാരിലെ പലരും ചിന്നിച്ചിതറുന്ന ആ നിർണായകമായ ഘട്ടത്തിലും തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് അതിശക്തമായി ശത്രുക്കൾക്കെതിരെ പോരാടുകയായിരുന്നു Abdurrahman Bin Awf തങ്ങൾ. ആ യുദ്ധത്തിൽ അവസാനം വിജയം വരിച്ച് തിരിച്ച് യുദ്ധത്തിൽ നിന്ന് നടക്കുന്ന സമയത്ത് ഇരുപതിൽ പരം മുറിവുകൾ അവിടുത്തെ ശരീരത്തിൽ ഉണ്ടായിരുന്നു. അതിലെ പല മുറിവുകളും ഒരു മനുഷ്യന്റെ കൈ പൂർണ്ണമായും പ്രവേശിപ്പിക്കാൻ മാത്രം വലുപ്പമുള്ള മുറിവുകളായിരുന്നു എന്ന് ചരിത്രത്തിന്റെ രുധിരകണങ്ങൾ അണിഞ്ഞ നനഞ്ഞു കുതിർന്ന താളുകൾ നമ്മളോട് പറയുകയാണ്. ശരീരം കൊണ്ട് മഹാനവറുകൾ ചെയ്ത സമരത്തെക്കാളും വളരെയധികം വലുതായിരുന്നു അവിടുത്തെ സമ്പത്ത് കൊണ്ട് ദീനിനു വേണ്ടി അദ്ദേഹം ചെയ്ത ധർമ്മസമരങ്ങൾ. അത്രമാത്രം വിശാലമായിരുന്നു അവിടുത്തെ ദാനധർമ്മങ്ങൾ ഇസ്ലാമിന് വേണ്ടി. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ആവശ്യമുള്ളപ്പോഴെല്ലാം അവിടുത്തെ സമ്പത്തുമായി അവിടുന്ന് മുന്നോട്ട് വന്നു നിന്നു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ അശ്വഭടന്മാരുടെ ഒരു സൈന്യത്തെ തയ്യാറെടുത്ത് നിർത്തുന്നതിനിടയിൽ പറഞ്ഞു, നിങ്ങൾ ദാനം ചെയ്യണം, കാരണം ഒരു നിർണായകമായ ഒരു സൈനിക നീക്കത്തിന് നാം തയ്യാറെടുക്കുകയാണ്. ഉടനെ വീട്ടിലേക്ക് ഓടിപ്പോയി Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു തിരിച്ചു വന്ന് പറഞ്ഞു, താങ്കളെ, എൻ്റെ കയ്യിൽ ആകെ ഉള്ളത് നാലായിരം സ്വർണ്ണ നാണയങ്ങളാണ്. അതിൽ രണ്ടായിരം സ്വർണ്ണ നാണയങ്ങളും ഞാനിതാ കൊണ്ടുവന്നിട്ടുണ്ട്. ബാക്കി രണ്ടായിരമാണ് വീട്ടുകാർക്ക് വേണ്ടി ഞാൻ അവിടെ എടുത്തു വച്ചിരിക്കുന്നത്. ആ സമയത്ത് വലിയ സന്തോഷത്തോടുകൂടെ വലിയ ഒരു എമൗണ്ട് അള്ളാഹുവിന്റെ മാർഗത്തിൽ ചെലവഴിച്ച Abdurrahman Bin Awf റളിയല്ലാഹുവിന്റെ മുഖത്തേക്ക് നോക്കി സന്തോഷത്തോടെ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ദുആ ചെയ്തു, താങ്കൾ സംഭാവന ചെയ്തതിൽ അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ, താങ്കൾ അവർ വീട്ടുകാർക്ക് മാറ്റിവെച്ചതിലും അള്ളാഹു വലിയ ബർക്കത്ത് ചെയ്യുമാറാവട്ടെ എന്ന്. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതകാലത്ത് നയിച്ച അവസാനത്തെ യുദ്ധമായിരുന്നു തബൂക്ക് യുദ്ധം. ആ സമയത്ത് മുസ്ലിം പ്രദേശങ്ങൾ മുഴുവനും മദീനയും പരിസരങ്ങളുമെല്ലാം കടുത്ത വരൾച്ചയിലും സമ്പത്തോ ആവശ്യമായ സംവിധാനങ്ങളോ ഒന്നുമില്ലാത്ത അവസ്ഥയിലായിരുന്നു. യുദ്ധത്തിന് സൈനികരെയും അശ്വഭടന്മാരെയും മറ്റു സംവിധാനങ്ങളെല്ലാം ആവശ്യമുള്ളതുപോലെ തന്നെ ധാരാളം സമ്പത്തും ആവശ്യമായിരുന്നു. എല്ലാം കൊണ്ടും സുസജ്ജമായ റോമൻ സൈന്യത്തോട് ദീർഘമായി യാത്ര ചെയ്തുകൊണ്ട് നടത്തേണ്ട യുദ്ധമാണ് തബൂക്ക് യുദ്ധം. എത്രത്തോളം എന്ന് വെച്ചാൽ അതിദീർഘമായ യാത്ര ചെയ്ത് ആ യുദ്ധത്തിന് പോകേണ്ടവരായതുകൊണ്ട് ചില സംഘങ്ങൾ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ അടുത്തേക്ക് ഞങ്ങൾ യുദ്ധത്തിന് തയ്യാറാണ്, സജ്ജമാണ് എന്ന് അറിയിച്ചുവെങ്കിലും അവർക്കാവശ്യമായ യാത്ര ചെയ്യാൻ ആവശ്യമായ വാഹനങ്ങളോ സംവിധാനങ്ങളോ ഇല്ലാത്തതുകൊണ്ട് അവരെ തിരിച്ചയക്കേണ്ടി പോലും വന്നു റസൂലിന് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. യുദ്ധത്തിൽ പങ്കെടുക്കാനുള്ള അപാരമായ ആവേശത്തിലും താല്പര്യത്തിലും വന്ന് സഞ്ചരിക്കാൻ വാഹനമില്ലാത്തതിന്റെ പേരിൽ പിരിഞ്ഞു പോകേണ്ടി വന്ന ആ സംഘം നിറ കണ്ണുകളോടെ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് തിരിച്ചു പോയത്. കരഞ്ഞുകൊണ്ട് തിരിച്ചു പോയവർ എന്ന അർത്ഥത്തിൽ ആ സംഘം ചരിത്രത്തിൽ അൽ ബക്കായീൻ എന്ന പേരിലാണ് അറിയപ്പെട്ടത്. വലിയ പ്രയാസങ്ങൾ സഹിച്ച ദീർഘമായ യുദ്ധത്തിനു വേണ്ടിയുള്ള യാത്രയായിരുന്നതുകൊണ്ട് ആ തബൂക്ക് യുദ്ധത്തിനു വേണ്ടിയുള്ള തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സംഘത്തിന് പ്രയാസങ്ങളുടെ സേന ജയ്ഷുൽ ഉസ്റ എന്ന പേരിലാണ് അറിയപ്പെട്ടിരുന്നത്. സാമ്പത്തികമായി വല്ലാതെ പ്രയാസപ്പെട്ടിരുന്ന ആ യുദ്ധവേളയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഗതിമുട്ടിയ ആ ഒരു ഘട്ടത്തിൽ എല്ലാവരോടുമായി ഇങ്ങനെ പറയേണ്ടി വന്നു: നിങ്ങൾക്ക് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഈ ഒരു മുന്നേറ്റത്തിന് നിങ്ങൾ കൊണ്ടുവരിക. നിങ്ങൾ എന്ത് നൽകിയാലും റബ്ബിന്റെ മുമ്പിൽ നിങ്ങളത് കണ്ടെത്തുക തന്നെ ചെയ്യും, തീർച്ചയായും നിങ്ങൾക്കത് ഉപകാരപ്പെടും എന്ന് തീർത്ത് റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞപ്പോൾ മുസ്ലിങ്ങളിൽ വമ്പിച്ച പ്രതികരണമാണ് അതുണ്ടാക്കിയത്. എല്ലാവരും വലിയ എമൗണ്ടുകളുമായി മുന്നോട്ട് വന്നു. ഏറ്റവും വലിയ സമ്പത്തുമായി മുന്നോട്ട് വന്നവരിൽ ആദ്യമുണ്ടായിരുന്നത് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു ആയിരുന്നു. ഓടി വന്ന് ഹബീബിനൊരാവശ്യമുണ്ട് എന്നറിഞ്ഞപ്പോൾ ഇരുന്നൂറ് ഔൺസ് സ്വർണങ്ങളാണ്, വലിയൊരു സംഖ്യയാണ് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു ഓടി വന്ന് മുത്ത് റസൂലിന് ഏൽപ്പിച്ചത്. ഇത് കണ്ട് ഉമർ ഖത്താബ് റളിയല്ലാഹു അൻഹു പോലും ഇങ്ങനെ പറയേണ്ടി വന്നു, തെറ്റാണ് Abdurrahman Bin Awf ചെയ്യുന്നത്, കുടുംബത്തിന് വേണ്ടി അദ്ദേഹം ഒന്നും ബാക്കി വച്ചിട്ടില്ല, എല്ലാം കൊടുത്തിരിക്കുന്നു പ്രവാചകർക്ക് എന്ന്. അബ്ദുറഹ്മാൻ ബിൻ ഔഫിന് നേരെ തിരിഞ്ഞുകൊണ്ട് റസൂൽ ചോദിച്ചു, താങ്കൾ കുടുംബത്തിന് വേണ്ടി എന്തെങ്കിലും ബാക്കി വെച്ചിട്ടുണ്ടോ എന്ന്. അപ്പോൾ അവിടുന്ന് മറുപടി പറഞ്ഞു, തീർച്ചയായിട്ടും ഇതിനേക്കാളും നല്ലത് ഞാനവിടെ ബാക്കി വെച്ചിട്ടുണ്ട്. റസൂൽ ചോദിച്ചു, അതെന്താണ്? അബ്ദുറഹ്മാൻ ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹുവും അവന്റെ ദൂതരും ഓഫർ ചെയ്തിട്ടുള്ള, വാഗ്ദാനം ചെയ്തിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ അവർക്ക് ബാക്കി വെച്ചിട്ടുണ്ട് എന്ന്. അതായത് എല്ലാം വീട്ടുകാർക്കൊന്നും ബാക്കിയാക്കാതെ കൊടുത്ത് ഹബീബിന്റെ ഓഫറിൽ വിശ്വസിച്ചുകൊണ്ട് സമർപ്പിതരായി കുടുംബത്തിനുള്ളത് റബ്ബും റസൂലും നൽകുമെന്ന ചിന്തയിൽ സമർപ്പിക്കുകയായിരുന്നു Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു. തബൂക്കിലേക്കുള്ള യാത്ര പുറപ്പെട്ടു. ആ യാത്രയിൽ മറ്റൊരാൾക്കും ലഭിക്കാത്ത അസുലഭ അവസരം Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിനെ കാത്തിരിക്കുകയായിരുന്നു. വിശുദ്ധ ദീനിനു വേണ്ടി നിർണായകമായ ഘട്ടത്തിൽ ഇത്രമാത്രം സ്വയം സമർപ്പിച്ച, സമ്പത്തെല്ലാം സമർപ്പിച്ച അബ്ദുറഹ്മാൻ ബിൻ ഔഫിനെ അള്ളാഹു ആദരിക്കുകയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ആ സംഘം യാത്ര ചെയ്ത് ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ ഒരു നിസ്കാരത്തിന്റെ സമയമായപ്പോൾ അവിടെ തൊട്ടടുത്ത് റസൂൽ ഇല്ലാത്ത ഒരു ഘട്ടത്തിൽ മഹാനരായ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു ഇമാമായി മുസ്ലിമീങ്ങൾക്ക് നിസ്കരിക്കുകയാണ്. ആ നിസ്കാരത്തിന്റെ ഒരു റക്അത്ത് പിന്നിട്ടപ്പോഴേക്കും അവിടത്തേക്ക് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കടന്നു വരികയും അവിടുന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിന്റെ പിറകിൽ മഅ്മൂമായി നിസ്കരിക്കുകയും ചെയ്തു. ലോകത്തിന്റെ നേതാവിന് മുമ്പിൽ ഇമാമായി നിസ്കരിക്കാൻ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിന് മഹാഭാഗ്യം അള്ളാഹു നൽകിയിരിക്കുന്നു. ഇതിനേക്കാൾ ആദരണീയമായ സന്തോഷകരമായ ഒരു കാര്യം എന്താണ് ഉള്ളത്? തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വഫാത്തിന് ശേഷം അതിപ്രധാനമായ ഒരു വലിയ ദൗത്യം Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു ഏറ്റെടുക്കുകയുണ്ടായി. മുത്തറസൂലിന്റെ പത്നിമാർക്ക് സാമ്പത്തികമായി എന്ത് ആവശ്യമുണ്ടെങ്കിലും അത് കണ്ടറിഞ്ഞ് നിർവഹിച്ചു കൊടുക്കുന്ന ഒരു വലിയ സന്തോഷകരമായ ദൗത്യം. അവരെവിടെയെങ്കിലും യാത്ര പോകുമ്പോൾ അവരുടെ കൂടെ ഒരു സഹായിയായി കൂടെ യാത്ര പോവുക. അവരെ ഹജ്ജിന് പോകുമ്പോൾ കൂടെ ഹജ്ജിന് പോയി എല്ലാ സൗകര്യങ്ങളും ഒരുക്കി കൊടുക്കുക. അവർക്ക് വാഹനപ്പുറത്ത് യാത്ര ചെയ്യാൻ ആവശ്യമായ കൂടാരങ്ങൾ ഉണ്ടാക്കി എല്ലാം സജ്ജമാക്കി കൊടുക്കുക. അവർക്ക് എന്താവശ്യമുണ്ടെങ്കിലും കണ്ടറിഞ്ഞ് അത് വേഗം പോയി ചെയ്തു കൊടുക്കുക. അവർ യാത്രക്കിടയിൽ എവിടെ ഇറങ്ങാൻ ആഗ്രഹിച്ചാലും അവിടെ ഇറങ്ങാനുള്ള സൗകര്യങ്ങളെല്ലാം ചെയ്തു കൊടുത്ത് തിരുപത്നിമാർക്ക് ഒരു ചെറിയ വിഷമം പോലും ഉണ്ടാവരുത് എന്ന രീതിയിൽ ഓടി നടന്ന് ഖിദ്മ ചെയ്യുകയായിരുന്നു Abdurrahman Bin Awf എന്നവർ. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പത്നിമാർക്ക് വലിയ സേവനം ചെയ്യാൻ ലഭിച്ചതിലൂടെ Abdurrahman Bin Awf തങ്ങളുടെ ദറജ അള്ളാഹു ഉയർത്തുകയായിരുന്നു. കാരണം തിരുപത്നിമാർ ഇവരിൽ ഇങ്ങോട്ടും വിശ്വാസം അർപ്പിച്ചതുകൊണ്ടാണ് അതെല്ലാം സാധ്യമായത്. പ്രവാചക പത്നിമാർക്ക് മാത്രമല്ല, മുസ്ലിമീങ്ങൾക്ക് മൊത്തത്തിലും വലിയ അളവിൽ സാമ്പത്തികമായ സഹായങ്ങൾ, സൗകര്യങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്നതിൽ എപ്പോഴും മുൻപന്തിയിലായിരുന്നു Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു. ഒരിക്കൽ ഒരു ഭൂമി വിറ്റ് കിട്ടിയ സമ്പത്തിൽ നാൽപ്പതിനായിരം ദീനാറുകൾ ചെലവഴിച്ചത് മുസ്ലിമീങ്ങളുടെ പ്രധാനപ്പെട്ട ആളുകളുടെ ക്ഷേമ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയായിരുന്നു. തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമ്മയുടെ ഗോത്രമായ ബനൂ സഹറ ഗോത്രക്കാർക്ക് വേണ്ടിയും മുഹാജിറുകൾ, മുസ്ലിമീങ്ങളിലെ പാവപ്പെട്ടവർ, അതോടൊപ്പം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഭാര്യമാർക്കും വേണ്ടി ഈ നാൽപ്പതിനായിരം ദീനാറും അത്രയും വലിയ സംഖ്യയാണത് വീതിച്ചു കൊടുക്കുകയായിരുന്നു. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയ്ക്കുള്ള വിഹിതം അവർക്ക് ഒരാൾ കൊണ്ടുപോയി കൊടുത്തപ്പോൾ ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിച്ചു, ഇത് ആരാണ് പറഞ്ഞു വിട്ടത്? അപ്പോൾ അത് Abdurrahman Bin Awf തങ്ങൾ കൊടുത്തയച്ചതാണ് എന്ന് പറഞ്ഞപ്പോൾ മഹത്ത മഹദിയായ ആയിഷ ഉമ്മ ഇങ്ങനെയാണ് പറഞ്ഞത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്, എനിക്ക് ശേഷം യഥാർത്ഥത്തിൽ ക്ഷമാലുക്കളായ ആളുകളിൽ നിന്ന് മാത്രമേ നിങ്ങളോട് വലിയ അനുകമ്പ തോന്നുകയുള്ളൂ എന്ന്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രാർത്ഥനകൾ നിർണായക ഘട്ടങ്ങളിൽ കിട്ടിയ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ ബിസിനസ് സാമ്രാജ്യം വീണ്ടും വീണ്ടും വിശാലതയിൽ നിന്ന് വിജയത്തിൽ നിന്ന് വിശാലതയിലേക്കും വിജയത്തിലേക്കും തന്നെ സഞ്ചരിച്ചു കൊണ്ടേയിരുന്നു. വലിയ കച്ചവട സംഘങ്ങൾ നിരന്തരം അവരുടേതായി പുറത്തേക്കും അകത്തേക്കും യാത്രകൾ ചെയ്തുകൊണ്ടേയിരുന്നു. മദീനക്കാർക്കാവശ്യമായ എല്ലാ കാര്യങ്ങളും ആ കച്ചവട സംഘത്തിൽ അവർ കൊണ്ടുവന്നു. ഗോതമ്പും നെയ്യും ധാന്യപ്പൊടികളും വസ്ത്രങ്ങളും എല്ലാം ആ കച്ചവടത്തിലുണ്ടായിരുന്നു. പാത്രങ്ങളും സുഗന്ധ ദ്രവ്യങ്ങളും എല്ലാം തികഞ്ഞ യാത്രാ സംഘങ്ങളായിരുന്നു Abdurrahman Bin Awf തങ്ങളുടേത്. ഒരു കാര്യം പ്രത്യേകം മഹാനവർകൾ ശ്രദ്ധിച്ചിരുന്നു. മഹാനവർകൾ കച്ചവടത്തിന് വേണ്ടി മദീനയിൽ നിന്ന് പുറത്തേക്ക് സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ മദീനയിലുള്ള ആളുകൾക്ക് ഉപകാരപ്രദമായ ആവശ്യമുള്ള അത്രയും കാര്യങ്ങൾ അവിടെ എടുത്തു വെച്ചതിന് ശേഷം മാത്രമാണ് അവിടുന്ന് വസ്തുക്കളുമായി മഹാനവറുകളുടെ കച്ചവട സംഘങ്ങൾ പുറത്തേക്ക് യാത്ര ചെയ്തത്. ഒരു ദിവസം Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിന്റെ ഒരു വലിയ കച്ചവട സംഘം, അതായത് എഴുന്നൂറ് സവാരി ഒട്ടകങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ഒരു വലിയ കച്ചവട സംഘം മദീനയിലെത്തുകയുണ്ടായി. വലിയ ശബ്ദങ്ങളും വലിയ ആരവങ്ങളും ഒക്കെയുള്ള ഒരു വലിയ സംഖ്യയുള്ള സംഘം. ഈ എഴുന്നൂറ് ഒട്ടകങ്ങളുടെ പുറത്തും ഭക്ഷ്യധാന്യങ്ങളും മറ്റ് ആവശ്യമായ വസ്തുക്കളെല്ലാം അടങ്ങിയ വലിയ ഭാണ്ഡങ്ങളുണ്ടായിരുന്നു. ഇത് മനസ്സിലാക്കണമെങ്കിൽ എഴുന്നൂറ് ലോറികൾ, വലിയ ലോറികളിൽ നിറച്ച അവശ്യ ഉപകരണങ്ങളുമായി നിരനിരയായി നിൽക്കുന്നത് സങ്കല്പിച്ചു നോക്കാം നമുക്ക് ഇന്നത്തെ കാലത്ത്. അത്രയും വലിയ കച്ചവട സംഘമായിരുന്നു അത്. ജനങ്ങളൊക്കെ കൗതുകപൂർവ്വം ഇത്രയും വലിയൊരു സംഘത്തെ കണ്ട ആശ്ചര്യത്തിൽ ചുറ്റും കൂടി. ആ പ്രദേശമാകെ ഒന്ന് കുലുങ്ങുന്ന രീതിയിൽ അത്ര വിശാലമായിരുന്നു ആ സംഘത്തിന്റെ വരവ്. ആ വലിയ ശബ്ദം കേട്ട് ആയിഷ ഉമ്മ റളിയല്ലാഹു അൻഹ ചോദിച്ചു, എന്താണ് ഒരു വലിയ ശബ്ദം കേൾക്കുന്നത്? അപ്പോൾ ആരോ മറുപടി പറഞ്ഞു, അത് അബ്ദുറഹ്മാൻ ഇബ്നു ഔഫിന്റെ കച്ചവട സംഘം വന്നതിന്റെ ശബ്ദങ്ങളാണ് എന്ന്. അത് കേട്ട് സന്തോഷത്തോടെ ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അള്ളാഹു അവർക്ക് ഇഹലോകത്ത് നൽകിയതിലൊക്കെ വലിയ ബറക്കത്ത് നൽകുമാറാവട്ടെ, നാളെ ആഖിറത്തിലും വലിയ വിജയം അള്ളാഹു അവർക്ക് നൽകട്ടെ എന്ന് പ്രവാചകരുടെ പ്രിയ പത്നി അവർക്ക് വേണ്ടി ഹൃദയമറിഞ്ഞ് ദുആ ചെയ്തു. ആയിഷ ഉമ്മ ഇങ്ങനെ ദുആ ചെയ്തിട്ടുണ്ട് എന്ന സന്തോഷ വാർത്ത ഒട്ടകപ്പുറത്തുനിന്ന് ഇറങ്ങുന്നതിന് മുമ്പേ ആരോ ഓടിച്ചെന്ന് അബ്ദുറഹ്മാൻ ബിൻ ഔഫിനോട് പറഞ്ഞു. ഇത് കേട്ട് വലിയ സന്തോഷം അവർക്കുണ്ടായി. ഹബീബിന്റെ പ്രിയ പത്നി ഇത്രമാത്രം അഗാധമായി സ്നേഹത്തോടെ തനിക്ക് വേണ്ടി ദുആ ചെയ്തിട്ടുണ്ട് എന്ന്. ഉടനെ ആയിഷ ഉമ്മയുടെ വീടിന്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രവാചകരുടെ പത്നിയായവരെ ഞാൻ കൊണ്ടുവന്ന എഴുന്നൂറ് ഒട്ടകങ്ങളിലുള്ള മുഴുവൻ വസ്തുക്കളും എല്ലാ വിഭവങ്ങളും ചരക്കുകളും അള്ളാഹുവിന്റെ മാർഗത്തിൽ മുസ്ലിമീങ്ങൾക്ക് ചെലവഴിക്കാൻ വേണ്ടി ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളതാണെന്ന്. റസൂലിന്റെ പ്രത്യേകമായ പ്രാർത്ഥന കിട്ടിയതുകൊണ്ട് തന്നെ സ്വഹാബികളിൽ ഏറ്റവും സമ്പന്നത ഉണ്ടായിരുന്നത് Abdurrahman Bin Awf തങ്ങൾക്കായിരുന്നു. എത്രമാത്രം സമ്പത്ത് കിട്ടിയിട്ടുണ്ടെങ്കിലും അതെല്ലാം ഹബീബിന്റെ പൊരുത്തത്തിൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ ഉപയോഗിക്കുവാൻ ചെലവഴിക്കുവാൻ അവിടുന്ന് പ്രത്യേകം ശ്രദ്ധിച്ചു. സമ്പത്ത് ഒരിക്കൽ പോലും ഒരു ഘട്ടത്തിൽ പോലും Abdurrahman Bin Awf തങ്ങൾക്ക് ഭാരമായില്ല. അവർക്കതൊരു പരീക്ഷണമായതേയില്ല. കിട്ടുന്നതിൻ്റെ ഇരട്ടി ഇരട്ടി അവർ ഹബീബിന്റെ മാർഗത്തിൽ ഇഷ്ടത്തിന് വേണ്ടി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉപകാരപ്രദമാകുന്ന രീതിയിൽ ദീനിനു വേണ്ടി ചെലവഴിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. ഒരിക്കൽ നാൽപ്പതിനായിരം ദിർഹമിന്റെ വെള്ളിയും നാൽപ്പതിനായിരം ദിർഹമിന്റെ സ്വർണവുമാണ് ഒന്നിച്ച് ദീനിനു വേണ്ടി സംഭാവന ചെയ്തത്. മറ്റൊരിക്കൽ ഇരുന്നൂറ് ഔൺസ് വലിയൊരു സംഖ്യ സ്വർണം ദീനിനു വേണ്ടി അവർ ചെലവഴിച്ചത്. രഹസ്യമായും പരസ്യമായും അത് തുടർന്നുകൊണ്ടേയിരുന്നു. വേറൊരിക്കൽ അള്ളാഹുവിന്റെ മാർഗത്തിൽ യുദ്ധം ചെയ്യാൻ പോകുന്ന ഇസ്ലാമിന്റെ ഭടന്മാർക്ക് അഞ്ഞൂറ് ആരോഗ്യമുള്ള കുതിരകളെയാണ് മഹാനവർകൾ സമ്മാനം കൊടുത്തത്. ഇന്നത്തെ അവസ്ഥയിൽ ചിന്തിക്കുകയാണെങ്കിൽ അഞ്ഞൂറ് ബെൻസ് കാറ് യാത്രക്ക് വേണ്ടി കൊടുക്കുന്നതിന് സമാനം. മറ്റൊരിക്കൽ സമാനമായ ഒരു ആവശ്യത്തിന് വേണ്ടി ആയിരത്തി അഞ്ഞൂറ് ഒട്ടകങ്ങളെ മഹാനവർകൾ മുസ്ലിങ്ങൾക്ക് നൽകുകയുണ്ടായി. അത്രമാത്രം വിശാലമായിരുന്നു അവിടുത്തെ ഉദാരത. മരണത്തോടടുത്ത ഘട്ടത്തിൽ Abdurrahman Bin Awf റളിയല്ലാഹു അൻഹു അവിടത്തേക്കുണ്ടായിരുന്ന അടിമകളിൽ പലരെയും വളരെ സന്തോഷത്തോടുകൂടെ മോചിപ്പിക്കുകയുണ്ടായി. മാത്രവുമല്ല, വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യവും അപ്പോൾ മഹാനവർകൾ ചെയ്തു. ആ സമയത്ത് ജീവിച്ചിരിപ്പുണ്ടായിരുന്ന ബദറിൽ പങ്കെടുത്ത നൂറ് സ്വഹാബാക്കൾ, ആ ഓരോ സ്വഹാബാക്കൾക്കും നാനൂറ് സ്വർണ്ണ നാണയങ്ങൾ മഹാനവർകൾ സമ്മാനമായി നൽകി. അവരോരോരുത്തരും വളരെ സന്തോഷത്തോടെ ഇഷ്ടത്തോടു കൂടെയാണ് അതെല്ലാം സ്വീകരിച്ചത്. മാത്രവുമല്ല, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുടുംബത്തോട് ഭാര്യമാരോട് അഗാധ സ്നേഹവും ബഹുമാനവും ഉണ്ടായിരുന്നവർ ഒരു വലിയ സംഖ്യ അവർക്ക് വേണ്ടി നീക്കിവെക്കാൻ വേണ്ടി വസിയത്ത് ചെയ്യുക പോലും ഉണ്ടായി. ആയിഷ റളിയല്ലാഹു അൻഹ അവർക്ക് വേണ്ടി Abdurrahman Bin Awf റളിയല്ലാഹു അൻഹുവിന് വേണ്ടി ഇങ്ങനെ പ്രാർത്ഥിക്കാറുണ്ടായിരുന്നു: സൽസബീലിലെ വെള്ളം കൊണ്ട് അള്ളാഹു അവരുടെ ദാഹം ശമിപ്പിക്കട്ടെ. ഇതിനൊക്കെ പുറമെ തൻ്റെ കുടുംബക്കാർക്കും അനന്തരാവകാശികൾക്കും വേണ്ടിയും വലിയ ഒരു സമ്പത്ത് മഹാനവറുകൾ മാറ്റിവെച്ചിട്ടുണ്ടായിരുന്നു. ആയിരം ഒട്ടകങ്ങളും നൂറ് കുതിരകളും മൂവായിരം ആടുകളും എല്ലാം അതിൽപ്പെടും. അദ്ദേഹത്തിന്റെ സമ്പത്തിന്റെ വസിയത്ത് പ്രകാരം ഓഹരി വെച്ചെടുത്തപ്പോൾ നാല് ഭാര്യമാർക്ക് എട്ടിലൊന്ന് ഓഹരി വെച്ചെടുത്തപ്പോൾ നാല് ഭാര്യമാരിൽ ഓരോ ഭാര്യമാർക്കും എട്ടായിരം സ്വർണ്ണ നാണയങ്ങളാണ് ലഭിച്ചത്. മഹാനവറുകൾ വിട്ടേച്ചു പോയ സ്വർണവും വെള്ളിയും അനന്തരാവകാശികൾ ഓഹരി വെച്ചെടുത്തത് മഴുകൊണ്ട് വെട്ടിമുറിച്ചായിരുന്നു. അത്രമാത്രം വിശാലമായിരുന്നു ആ സമ്പത്തിന്റെ ശേഖരം. ഇത്രമാത്രം മദീനയിൽ ഏറ്റവും വലിയ സമ്പന്നനായി ജീവിച്ചപ്പോഴും അദ്ദേഹത്തിന്റെ പ്രകൃതത്തിൽ, സ്വഭാവത്തിൽ ഒരു മാറ്റവും വന്നില്ല. അടിമകളിൽ നിന്ന് വ്യത്യസ്തമായി മഹാനവറുകൾ ആരും കണ്ടില്ല. ആരോടും ഞാൻ ഞാൻ മുതലാളി എന്ന രീതിയിൽ ഒരു തവണ പോലും പെരുമാറുന്നത്, അടിമകളോട് പോലും കാർക്കശ്യത്തോടെ പെരുമാറുന്നത് ആരും കണ്ടില്ല. എല്ലാവരെയും ഒരുപോലെ പരിഗണിച്ചു മഹാനവറുകൾ. അതാണ് പറഞ്ഞത്, സമ്പത്ത് മഹാനവറുകൾക്കൊരിക്കലും ഒരു ഭാരമോ പരീക്ഷണമോ ആയി മാറിയില്ല എന്ന്. നോമ്പെടുത്തുകൊണ്ടിരിക്കുന്ന ഒരു ദിവസം നോമ്പ് തുറക്കാൻ ആവശ്യമായ ഭക്ഷണം മുമ്പിലേക്കെത്തിയപ്പോൾ ആ ഭക്ഷണത്തിലേക്ക് നോക്കിക്കൊണ്ട് മഹാനവറുകൾ ഇങ്ങനെ പറഞ്ഞു, മുസ്അബ് ഇബ്നു ഉമൈർ വധിക്കപ്പെടുകയാണ് ഉണ്ടായത്. അവര് എനിക്കേറ്റവും പ്രിയപ്പെട്ടവരായിരുന്നു. അവരുടെ മയ്യത്ത് പൊതിയാനുള്ള കേവലം ഒരു തുണി മാത്രമാണ് ആ സന്ദർഭത്തിൽ നമുക്ക് കണ്ടെത്താൻ സാധിച്ചത്. അത് തന്നെ ശിരസ് മൂടുകയാണെങ്കിൽ കാലുകൾ വെളിവാകും, കാലുകൾ മൂടിയാൽ ശിരസ് പുറത്തേക്ക് കാണും. അത്രമാത്രം വിശാലതയില്ലാത്തതായിരുന്നു നേർത്ത ആ വസ്ത്രം പോലും. ആ ഒരവസ്ഥയിൽ നിന്ന് മാറി ഇഹലോക ജീവിതത്തിൽ വലിയ വിശാലത അള്ളാഹു ഇന്ന് നമുക്ക് നൽകിയിട്ടുണ്ട്. നാളെ പരലോകത്ത് നൽകാനുള്ളത് റബ്ബ് ഇപ്പോൾ തന്നെ തന്ന് നമ്മളെ പരീക്ഷിച്ച് കഴിയുകയാണോ എന്ന് ഞാൻ ഭയപ്പെടുന്നു എന്ന് പറഞ്ഞ് മഹാനവറുകൾ ആ ഭക്ഷണത്തിലേക്ക് നോക്കി മുസ്അബ് ബിൻ ഉമൈർ റളിയല്ലാഹു അൻഹുവിനെ ആലോചിച്ച് പൊട്ടിക്കരയുകയായിരുന്നു. അത് കേട്ട് കൂടെ ഉണ്ടായിരുന്ന ആളുകളെല്ലാം കരഞ്ഞു എന്ന് ചരിത്രം നമ്മോട് പറയുന്നുണ്ട്. അത്രമാത്രം സമ്പത്തിൽ നിന്ന് താല്പര്യമില്ലാത്ത രീതിയിൽ ദുനിയാവിൽ നിന്ന് വിരക്തമായ ജീവിതമാണ് മഹാനവറുകൾ ജീവിച്ചു പോകുന്നത് മുഴുവനും. അങ്ങനെ ദുനിയാവിനോട് വലിയ വിരക്തിയും ഹബീബിനോടും സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പ്രിയപ്പെട്ടവരോടുമെല്ലാം പാവപ്പെട്ട മുസ്ലിമീങ്ങളോടും എല്ലാവരോടും വലിയ വിശാലതയും ഉദാരതയും കാണിച്ച ആ മഹാജീവിതം അള്ളാഹുവിലേക്ക് യാത്രയായി. അവിടുത്തെ മയ്യിത്ത് നിസ്കാരത്തിന് നേതൃത്വം നൽകിയത് ദുന്നൂറൈൻ എന്ന പേരിൽ അറിയപ്പെട്ട മഹാനരായ സയ്യിദ്നാ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ആയിരുന്നു. അവരുടെ മയ്യിത്ത് ചുമന്ന് കൊണ്ടുപോകാൻ നേതൃത്വം നൽകിയത് തിരുനബിയുടെ മാതൃ സഹോദരനായ സഅദ് ഇബ്നു അബി വഖാസ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. മഹാനവറുകൾക്ക് അന്ത്യയാത്രാമൊഴി നൽകിയത് അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹു ആയിരുന്നു. ആ യാത്രാമംഗളങ്ങൾ നമുക്ക് ഇങ്ങനെ വായിക്കാം. താങ്കൾ യാത്രയായിക്കൊള്ളുക, ഏറ്റവും ഉയർന്ന സ്ഥാനം തന്നെ നേടിയിരിക്കുന്നു താങ്കൾ. സ്വർഗത്തിലെ കൽപ്പിത ചിത്രങ്ങളെല്ലാം പിന്നിട്ട് അവിടെ എത്തിക്കഴിഞ്ഞിരിക്കുന്നു താങ്കൾ. അള്ളാഹു താങ്കൾക്ക് കരുണ ചെയ്യട്ടെ എന്ന്.
ആ മഹാനുഭാവന്റെ സാന്നിധ്യം ജന്നാത്തുൽ ഫിർദൗസിലെങ്കിലും അള്ളാഹു നമുക്ക് നൽകട്ടെ. സ്വഹാബത്തിലൂടെ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിലേക്ക് അടുക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.